അപ്പൊ സോ നമ്മൾ സിമ്പിൾ ആയിട്ട് കുറച്ച് ടൈം കൊണ്ട് നമ്മൾ എങ്ങനെയാ PPT ഉണ്ടാക്കണേന്ന് നോക്കണേ. ജസ്റ്റ് നമ്മൾ നമ്മുടെ സെർച്ച് എഞ്ചിൻ ഏതാണോ അതിൽ പോവാ, ഗൂഗിളിലോ ക്രോമിലോ എന്തിലാണെങ്കിൽ നമ്മൾ പോവാ. Then എന്ത് ചെയ്യാ, ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക, ഗാമ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. gamma.ai, gamma ഒക്കെ കാണാം നിങ്ങൾക്ക്. ജസ്റ്റ് ഗാമ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഗാമ എടുക്കുക. ഗാമ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ ഗാമ എന്ന് കാണുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അത് എടുക്കുക കേട്ടോ. ഗാമ ഗാമ ദാ gamma. Okay, gamma.app, gamma.app എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ ആ സൈറ്റിലേക്ക് നേരെ എത്താം. gamma.app app. Okay, then അതിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നവർക്ക് സൈൻ അപ്പ് ഓപ്ഷൻ കാണിക്കും. അപ്പൊ ഫ്രീ സൈൻ അപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആ ജസ്റ്റ് അല്ലെങ്കിൽ സൈൻ അപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഗാമ ചൂസ് ചെയ്യണേ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളൊരു ഇത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്ത് വന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്ക്രീൻ ആയിരിക്കും കിട്ടുക. ഓക്കെ, ഇത് ഓൾറെഡി സൈൻ അപ്പ് ചെയ്ത കാരണം ഇങ്ങനെ വരുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഏതിലെങ്കിലും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് ചോദിക്കുക, അപ്പൊ നമുക്കത് ക്ലിയർ ചെയ്യാം കേട്ടോ. ഓക്കെ, then create new എന്നൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുക. ക്രിയേറ്റ് ന്യൂ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ക്രിയേറ്റ് വിത്ത് AI എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ നാല് ഓപ്ഷൻസ് കാണാം. നിങ്ങൾ ഫോണിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഒരു 3 ഡോട്ട് ഉണ്ടായിരിക്കും മുകളിൽ. ആ 3 ഡോട്ടിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും അതിന്റെ കൂടെ ഒരു ചെറിയ ബോക്സും കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ എന്താണ് ടിക്ക് വീഴും. അപ്പൊ നമ്മൾ എന്താണ് അത് വെച്ചിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നീളത്തിലുള്ള ലാൻഡ്സ്കേപ്പ് മോഡലിലുള്ള അതല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് കാണാം. അതാ ഞാൻ ഉദ്ദേശിച്ചത്. മൊബൈലിലാണെന്നുണ്ടെങ്കിൽ അല്ലെ മൊബൈൽ വ്യൂ ആണെന്നുണ്ടെങ്കിൽ ചെറിയ വലിയ വലിയതായിട്ടായിരിക്കും കാണുക, പക്ഷെ ഇങ്ങനെ ചെറിയ സ്ക്രീനേ കാണുള്ളൂ. എന്ന് വെച്ചാൽ കുറച്ച് ഭാഗം കുറച്ച് ഭാഗം കുറച്ച് ഭാഗമായിട്ടാണ് കാണിക്കുക. നേരെ മറിച്ച് ഡെസ്ക്ടോപ്പ് സൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ഒരു സ്ക്രീനിൽ കുറെ ഓപ്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഡെസ്ക്ടോപ്പ് സൈറ്റും മൊബൈൽ ഈ വ്യൂവും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഓക്കെ, അപ്പൊ ഡെസ്ക്ടോപ്പ് സൈറ്റ് ആക്കി വെക്കുക, വ്യൂ ആക്കി വെക്കുക. Then അതിൽ നിങ്ങൾക്ക് ജനറേറ്റ് എന്നൊരു ഓപ്ഷനും പേസ്റ്റ് ഇൻ ടെക്സ്റ്റ് എന്നൊരു ഓപ്ഷനും import file or URL എന്ന ഓപ്ഷനൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ്. ജനറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊരു ടോപ്പിക് ആണുള്ളത്. ഇപ്പോൾ ഒരു ഇൻഡിപെൻഡൻസ്, അതല്ലെങ്കിൽ എന്താണ് ബയോളജിയുടെ എന്തെങ്കിലും ഒരു ടോപ്പിക്, അല്ലെങ്കിൽ ഒരു അറ്റോമിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്, അങ്ങനെ എന്തൊരു ടോപ്പിക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളത് ആ ടോപ്പിക് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് PPT create ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ജനറേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നത്. Then paste in text എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നത് നമ്മൾ ഇപ്പൊ ഏതെങ്കിലും AI ടൂളുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഒരു നോട്ട് ഉണ്ടെന്ന് വിചാരിക്കാം, ഒരു not. Okay, അതായത് എന്തിന്റെങ്കിലുമൊക്കെ നോട്ട് നമ്മൾ എഴുതി വെച്ചതോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് പ്രിന്റ് ഔട്ട് ഉള്ളതോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നോട്ടായിട്ട് അതുണ്ടെങ്കിൽ അവിടെ നമ്മളത് കോപ്പി ചെയ്തിട്ട് ഇവിടെ കൊടുത്തിട്ട് പേസ്റ്റ് ചെയ്യാം, പേസ്റ്റ് ഇൻ ടെക്സ്റ്റ്. അപ്പൊ അതിന്റെ ഒരു PPT ഉണ്ടാക്കി തരും. ഇനി അതല്ല നിങ്ങളുടെ കയ്യിൽ അതിന്റെ ഫോട്ടോയോ ഫയലോ ഏതെങ്കിലും ഒരു ലെസന്റെ PDFഓ ഒക്കെയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഇമ്പോർട്ട് ഫയൽ ഓർ URL എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ഫയല് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ സെയിം ഓപ്ഷൻസ് തന്നെ കാണിക്കുക. നമുക്ക് ജനറേറ്റിൽ പോവാം ഫസ്റ്റ്. ഓക്കെ, ജനറേറ്റിൽ പോയി നമ്മളിവിടെ പ്രസന്റേഷൻ തന്നെ കിടക്കുന്ന 10 കാർഡ്സ് വരെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഇത് ജനറേറ്റ് ചെയ്ത് തരാം. പക്ഷെ നമുക്ക് അതിലും കൂടുതൽ കാർഡ്സുകൾ പിന്നീട് നമുക്ക് ആഡ് ഓൺ ചെയ്യാം. അതായത് AI അല്ലാതെ നമുക്കിങ്ങനെ ആഡ് ചെയ്യാം. നമുക്ക് അതിന് ഓപ്ഷൻസ് വരുന്നുണ്ട്, കാണിക്കാം ഞാൻ. Then describe what you would like to make. എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോണേ കേട്ടോ. സോ എന്താ നിങ്ങൾ ഉണ്ടാക്കാൻ പോണേ? Create a PPT on the topic. ഇതൊന്നും വീണ്ടും കൊടുക്കണമെന്നില്ല, കാരണം ഓൾറെഡി പ്രസന്റേഷനിലാണ് കിടക്കുന്നത്. എന്നാലും ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, create a PPT on the topic Indian independence movements, Indian independence മൂവ്മെന്റ്സിനെ പറ്റിയിട്ടുള്ള ഒരു PPT ആണ് ഞാൻ ഉണ്ടാക്കാൻ പോണേ. ഓക്കെ, അപ്പൊ നമുക്ക് അവരെന്തൊക്കെ തന്നറിയോ? ഈ 10 കാർഡ്സ് ആണ് നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് ആ 10 കാർഡ്സിൽ വേണ്ടത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. The Indian independence movement, journey to freedom, the British Raj, early resistance. ഇതൊക്കെ ഓൾറെഡി ഇതൊന്നും നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസേ അല്ല, ഇതൊക്കെ ഇവരുണ്ടാക്കി തന്നതാണ്. ഇപ്പൊ 7 salt march, Mahatma, 6 ഉണ്ടത് architect of non violence. Then അങ്ങനെ ഒരു 10 കാർഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ക്ലിക്കബിൾ ആണ്. ഓക്കെ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ വേറെ ഇതുപോലെ AI ടൂൾസുകളൊക്കെ നോക്കിയിട്ട് നമുക്ക് നോട്ട്സും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, യൂട്യൂബിലുള്ള കാര്യങ്ങളുടെ ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ യൂട്യൂബ് വീഡിയോ കൊണ്ടുപോയിട്ടിട്ട് അതിന്റെ നോട്ടാക്കി തരാൻ പറഞ്ഞ നോട്ടാക്കിയിട്ട് തരുന്ന AI ടൂളുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ AI ടൂളുകളൊക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അല്ലെങ്കിൽ എത്ര ഒന്നിലധികം ഒരുപാട് ലിങ്കുകളൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്തിട്ട് ഇതിന്റെ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഇന്നതാക്കി തരണം, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന AI ടൂളുകളുണ്ട്. അപ്പൊ ഇങ്ങനത്തെ AI ടൂളുകളൊക്കെ പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, വേറെ ടോപ്പിക്സ് ഒക്കെ കൊടുത്തിട്ട് അല്ലെങ്കിൽ മീൻസ് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഓക്കെ, സോ അങ്ങനെ ചെയ്തു. Then നമുക്ക് വേറൊരു ഓപ്ഷൻ വന്നു. ചിലപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലായിട്ടായിരിക്കും കാണിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ താഴെയായിട്ടായിരിക്കും കാണിക്കുക. ഓക്കെ, then text content എങ്ങനെ വേണം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
അതായത് മിനിമൽ ആയിട്ടുള്ള എഴുത്തുകൾ വേണോ, കൺസൈസ് ആയിട്ട് വേണോ, ഡീറ്റെയിൽഡ് ആയിട്ട് വേണോ, എക്സ്റ്റെൻസീവ് ആയിട്ട് വേണോ എന്ന് വെച്ചാൽ അത് നമ്മൾ പഠിപ്പിക്കുന്ന ആളുകൾക്ക് അനുസരിച്ചെടുക്കും. ഇപ്പൊ PSC പോലത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പഠിപ്പിക്കാനാണെങ്കിൽ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള നോട്ട്സ് തന്നെ വേണ്ടി വരും. അല്ലെങ്കിൽ കുറച്ച് മിനിമൽ എന്താണ് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്. ഇതെന്ന് പറയുന്നത് കുറച്ച് അത്യാവശ്യം ഉണ്ടാവും, ഇതാകുമ്പോൾ മിനിമൽ ലെവലിലേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ വിഷ്വൽസ് ഏത് തീമിൽ വേണം ഇത് എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ട്വിലൈറ്റ് ആണ് ഇവിടെ ഓൾറെഡി സെലക്ട് ചെയ്ത് കിടക്കുന്നത്. ഓക്കെ, ഇനി അങ്ങനെ പോയി then നമ്മൾ AI ഇമേജസിനൊക്കെ സോഴ്സ് ആക്കി, അതൊക്കെ ഓൾറെഡി അങ്ങനെ തന്നെ കിടക്കട്ടെ. Then image art style, എങ്ങനത്തെ ഇമേജസ് വേണം? എനിക്ക് എപ്പോഴും ഞാൻ 3D favourite ആണ് എന്റെ. സോ 3D ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫോട്ടോസ് പോലത്തെ, ഓക്കെ, അതാണ് വേണ്ടതെങ്കിൽ ഫോട്ടോ റിയലിസ്റ്റിക് കൊടുക്കാം. ഇല്ലുസ്ട്രേഷൻ പോലത്തെയാണ് വേണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അബ്സ്ട്രാക്ട് ലൈൻ ആർട്ട് അങ്ങനെ ഒക്കെ ഉണ്ട് ഓപ്ഷൻ, കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് 3D കൊടുക്കുന്നുണ്ട് ഞാൻ. അല്ലെങ്കിൽ ഫോട്ടോ റിയലിസ്റ്റിക് കൊടുത്താൽ വേണ്ടല്ലേ? ഓക്കെ, നിങ്ങൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം കേട്ടോ. ഇനി ആഡ് എക്സ്ട്രാ കീവേഡ്സ്, എക്സ്ട്രാ കീവേഡ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതൊക്കെ ഓക്കെ അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ജനറേറ്റ് ചെയ്യാൻ പോണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓപ്ഷൻസ് കൊടുത്തു, എങ്ങനെയൊക്കെ വേണമെന്ന് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു, ജനറേറ്റ് കൊടുത്തു. ഓക്കെ, ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം നമുക്ക് എങ്ങനത്തെയാണ് തരാൻ പോണേന്ന്. ഓക്കെ, 170 ക്രെഡിറ്റ്സിന്റെ കുറെ എണ്ണം ഉണ്ടാക്കിയിട്ട് അത്യാവശ്യം ക്രെഡിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് കുറെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഓപ്ഷൻ നിർത്തും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഓൾറെഡി സൈൻ അപ്പ് ചെയ്തിട്ടുള്ള ഇമെയിൽ ID ഉണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ ലോഗ് ഔട്ട് ചെയ്തിട്ട് വീണ്ടും വേറൊരു ഇമെയിൽ ID വെച്ചിട്ട് സൈൻ അപ്പ് ചെയ്യാം. ഓക്കെ, അതൊക്കെ എങ്ങനെയാന്നുള്ളത് നമുക്ക് വിശദമായിട്ട് പഠിക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും ഈ ഫ്രീ ആയിട്ടുള്ള AI ടൂളുകളൊക്കെ, മീൻസ് നമുക്ക് പ്രീമിയം എന്ന് പറയും, പ്രീമിയം കുറച്ച് ഫ്രീ ആയിട്ട് തരും, ബാക്കി അവർ പെയ്ഡ് ആക്കും. അങ്ങനെയാണ് അതിന്റെ ഓപ്ഷൻസ് ഒക്കെ വരിക. അപ്പൊ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് നമ്മുടെ മെയിൽ IDകൾ മാറ്റി മാറ്റി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, സെറ്റ്. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. സോ ഓക്കെ കേട്ടോ, ഞാനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. AI ഇതേ നമുക്ക് പ്രസന്റേഷൻ തന്നോണ്ടിരിക്കുകയാണ്. അതും നമുക്കൊന്നും ഞാനൊന്നും ഇരുന്നിട്ട് എന്തായാലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വൃത്തിയിൽ നമുക്കൊരു വേർഡിലോ മറ്റേ പവർ പോയിന്റിലോ നമ്മൾ ഇതുപോലെ ഫോട്ടോസ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ആദ്യമൊക്കെ ചെയ്തിരുന്നത് നമ്മള് ഇതിനൊക്കെ പറ്റുന്ന സബ്ജക്റ്റുകൾ ആദ്യം സെലക്ട് ചെയ്ത് വെക്കണം, ടോപ്പിക്സുകൾ അതിന്റെ താഴെ വരുത്തേണ്ട റൈറ്റിങ്സ് പിന്നീട് വേറെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കണം. Then നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇമേജസ് സെലക്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ എന്താ പറയാ, എത്ര കഴിഞ്ഞു, ഫിനിഷ്ഡ്. എത്ര സെക്കൻഡ്സ് അപ്പൊ ഇത് ജനറേറ്റ് ചെയ്യാൻ എടുത്തതെന്നുള്ളത് നിങ്ങൾ നോക്കട്ടോ.
ഓക്കെ, ഇതൊക്കെ 3D ആയതുകൊണ്ട് അങ്ങനെ. ഇത് റിയലിസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ മറ്റേ റിയലിസ്റ്റിക് രീതിയിൽ വന്നേനെ, റിയൽ ആയിട്ടുള്ള രീതിയിൽ. ഓക്കെ, ഇത് നോക്കി, the Indian independence movement journey ഞാൻ പ്രസന്റ് ചെയ്ത് കാണിക്കട്ടോ. ഓക്കെ, പ്രസന്റ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ. ഇനി സ്റ്റുഡൻസിന് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൽ തന്നെ കയറിയിട്ട് പ്രസന്റ് ചെയ്താൽ മതിയേ. സേവ് ചെയ്ത് ഷെയർ ചെയ്യണമെങ്കിൽ മാത്രം നമുക്ക് എക്സ്പോർട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ നോക്കി, the independence movement. Okay, fine. നല്ല നല്ല തീ വന്നിട്ടില്ലേ? The British Raj and early resistance. Okay, അതിന്റെ വിത്ത് ഇമേജസ് നമുക്ക് ഇങ്ങനെ കാണാം. Birth of Indian nationalism. Okay, extremist and the Swadeshi movement, the Muslim League and communal politics, Mahatma Gandhi, the architect of non-violent resistance, the Salt March and civil disobedience, World War II and the Quit India Movement, Independence and Partition, August 19, legacy of the independence movement. Okay, fine. അപ്പൊ 10 പേജസ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് എക്സിറ്റ് അടിച്ചു. ഇനി നമുക്ക് കുറച്ച് ഓപ്ഷൻസുകളൊക്കെ ഉള്ളതൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മളുടേതായിട്ടുള്ള കാർഡുകൾ ഇതിൽ ആഡ് ചെയ്യാം. ബ്ലാങ്ക് കാർഡുകൾ ആഡ് ചെയ്യാം. ആഡ് കാർഡ് വിത്ത് AI എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താണ്, ഒരു പുതിയ കാർഡ് എനിക്ക് ക്രിയേറ്റ് ചെയ്യണം. ഏത് ലെവലിൽ ഏത് തരത്തിൽ വേണം എനിക്ക് ഇവിടെ ചോദിക്കുന്നുണ്ട്. 2 column with image, time line വേണം, ഇമേജസ് വിത്ത് ടെക്സ്റ്റ് വേണോ, ഇങ്ങനെയൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ മതി. ഇനി എന്താ വേണ്ടത്? ഇതിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് കണ്ടിരുന്നോ? Quit India movement. Okay, അപ്പൊ ഞാനതും കൂടെ കൊടുത്തു. അപ്പൊ അതുപോലെ നമുക്കൊന്ന് ജനറേറ്റ് ചെയ്ത് വരും. ഇതെവിടെ ജനറേറ്റ് ചെയ്ത് വന്നില്ല, വരുത്താം. ഓക്കെ, അൺടൈറ്റിൽ കാർഡ് ഇവിടെ നമുക്ക് കൊടുക്കാം ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് സ്റ്റൈൽ ചെയ്ത് കൊടുക്കാം. കാർഡ് സ്റ്റൈലിംഗ് എങ്ങനെയാണ് കാർഡ് സ്റ്റൈലിംഗ് വേണ്ടത്? ഇതുപോലെ വേണോ, ഇതുപോലെ വേണോ? ഇവിടെ നമുക്ക് ഇമേജസ് ആഡ് ചെയ്ത് കൊടുക്കാം. എഡിറ്റ് വിത്ത് AI എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇംപ്രൂവ് റൈറ്റിംഗ്, മേക്ക് ഷോർട്ടർ, എന്ത് ചെയ്യണം? Quit India movement.
ഫ്രീ ആയിട്ടുള്ള വേർഷൻസ് അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. നേരത്തെ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഓക്കെ ആയിരുന്നു. അത് എടുക്കാം, അല്ലാതെ എടുക്കല്ല. ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് അവിടെ കിടക്കുന്നുണ്ടാവും. പുതിയത് നമുക്ക് അതിൽ AI use ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് അതിൽ ഫ്രീ ഓപ്ഷനിൽ മേ ബി അത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് നമ്മൾ സേവ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചതൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ നമുക്കത് എപ്പോ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അതിലെ ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ കുറെ ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാനും ഇമേജസ് ആഡ് ചെയ്യാനും നമുക്ക് ലേ ഔട്ടുകൾ മാറ്റാനും ഡയഗ്രാംസ് ആഡ് ചെയ്യാന് ചാർട്ട്സ് ഗ്രാഫ്സ് ഒക്കെ ആഡ് ചെയ്യാന് നമുക്ക് മീഡിയാസ് ഒക്കെ ഇതിൽ ആഡ് ചെയ്യാന് അതുപോലെ ലിങ്കുകളൊക്കെ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഫോമുകൾ ബട്ടൺസ് അതിന്റെ ലിങ്ക് കൊടുത്ത് നമ്മൾ അതിന് ക്ലിക്ക് ചെയ്താൽ പോണ രീതിയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് അതായത് ഇത് പേയ്മെന്റ് കൊടുത്തിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വലിയ നഷ്ടമൊന്നുമില്ല. സ്ഥിരമായിട്ട് നമ്മൾ പ്രസന്റേഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതുപോലെ നമുക്ക് ഇതിലെ ഓരോ പ്രസന്റേഷനിലും നമുക്ക് നോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ അത് പ്രസന്റ് ചെയ്യുമ്പോൾ കാണില്ല, പക്ഷെ അതിൽ നമുക്ക് നോട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പ്രസന്റർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ സേവ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. ഓക്കെ, ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് സേവ് ചെയ്യുക എന്ന് ചോദിച്ചാൽ then share എന്നുള്ളൊരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എക്സ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. എക്സ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷനിലാണ് എക്സ്പോർട്ട് ടു PDF ആക്കണമെങ്കിൽ നമുക്ക് PDF ആക്കിയിട്ട് സേവ് ചെയ്യാം, എന്നിട്ട് ഷെയർ ചെയ്യാം. പവർ പോയിന്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ എക്സ്പോർട്ട് പവർ പോയിന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പൊ അവിടെ നമുക്കത് കിട്ടും, ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടും. ഓക്കെ, പിന്നെ നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് നമുക്കതുപോലെ വാട്സപ്പ് ത്രൂവോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ ആണോ? ഇതുപോലെ ഓപ്ഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ കാർഡ് എടുത്തപ്പോഴൊക്കെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ അതിനെന്തോ ഒരു എന്തുവാണ് അത്, കൂടുതൽ കാർഡ് ആഡ് ചെയ്തിട്ട് card template add already exporting നടക്കുകയാണ്. You can keep waiting or close this and we will mail you a link. Okay, fine. Export ചെയ്യൂ. എക്സ്പോർട്ട് ചെയ്തു, അത് ഫയലായിട്ട് വന്നു. ഓക്കെ, ഇനി നമുക്ക് എടുക്കാണ്ടത് ഡൗൺലോഡ് ചെയ്തിട്ട് വന്നു കേട്ടോ. ഡൗൺലോഡ് ആയിട്ടുണ്ട്, ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ നമ്മൾ ഫയലിൽ ഇപ്പൊ സേവ് ആയിട്ടുണ്ടാവും. നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ച കാര്യങ്ങളിൽ പോയിട്ട് നമുക്ക് സാധാരണ നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്യുന്ന പോലെ ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ, എങ്ങനെയാണ് നമുക്ക് ഗാമ യൂസ് ചെയ്തിട്ട് സിമ്പിൾ ആയിട്ട് പ്രസന്റേഷൻസ് ക്രിയേറ്റ് ചെയ്യുക. ഇത് നമ്മളിപ്പോ ജനറേറ്റ് എന്നുള്ള ഒരു ഓപ്ഷനിലാണ് പോയത്, ജനറേറ്റ് എന്നുള്ള ഒരു ഓപ്ഷനിലാണ് പോയത്. അതുപോലെ അപ്പുറത്തുള്ള ടെക്സ്റ്റ് സെയിം അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഇമ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, അതിലും ഇതേപോലെ തന്നെയാണ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മുടെ കയ്യിലുള്ള ഒരു ഫയലിനെ ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗസറിലേക്കാണ് പോവുക. അതുപോലെ അപ്ലോഡ് എ ഫയൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇവിടെ ബ്രൗസ് ഫയൽ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മൾ ഓൾറെഡി നമ്മുടെ ഫോണിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്പിൽ നിന്നാണ് ഓൺ ചെയ്യുന്നെങ്കിൽ ലാപ്പിലുള്ള ഫയലുകളൊക്കെ ഇതുപോലെ കാണാം. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണ്ട ടെക്സ്റ്റ് ബുക്കിന്റെ ചാപ്റ്ററോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി. അത് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ജനറേറ്റ് ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആ ജനറേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, വിചാരിച്ചത് ഉണ്ടല്ലേ? Okay, fine.